നമസ്കാരം. ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണല്ലോ തുഷാർ ഗാന്ധി എന്ന്. തുഷാർ ഗാന്ധി മഹാത്മാഗാന്ധിയുടെ ചെറുമകനാണ്. അദ്ദേഹം ഒന്ന് ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് നെയ്യാറ്റിൻകരയിൽ പ്രമുഖ ഗാന്ധിയനായിരുന്ന ഗോപിനാഥൻ നായരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ച പ്രകാരം അദ്ദേഹം വന്നു. ആ കർമ്മമൊക്കെ നിർവഹിച്ചതിന് ശേഷം അദ്ദേഹം അവിടെ ഒരാവശ്യവുമില്ലാതെ രാഷ്ട്രീയ പ്രസംഗം തന്നെയാണ് അദ്ദേഹം നടത്തിയത്. ആ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ ആ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ഇന്ത്യയുടെ ആത്മാവ് രണ്ടായിരത്തി പതിനാലിന് ശേഷം നഷ്ടപ്പെട്ടുവെന്നും അതിന് കാരണം സംഘപരിവാറാണെന്നും അവർ ഇന്ത്യയെ കാർന്നു തിന്നുന്ന ക്യാൻസർ ആണെന്ന തരത്തിൽ ചില പരാമർശം നടത്തുകയും സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരുന്ന R S S B J പിക്കാർ അതിനെ എതിർത്തു. അവർക്ക് പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കണമല്ലോ. അല്ലാതെ ഇതൊരു വൺ വേ ട്രാഫിക് മാത്രമല്ലല്ലോ. അവരാരെയും അമ്പത്തൊന്ന് വെട്ടുവെട്ടാൻ പോയില്ല, കല്ലെറിയാൻ പോയില്ല, ബോംബെറിയാൻ പോയില്ല, കൈവച്ചില്ല, അയാളുടെ കാറിൽ കൈകൊണ്ട് അടിക്കുകയോ പോലും ചെയ്തില്ല. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷേ അവർക്കെതിരെ പോലും പിണറായിയുടെ പോലീസ് കേസെടുക്കുകയുണ്ടായി. വി ഡി സതീശനും മറ്റുമൊക്കെ ഭയങ്കരമായിട്ട് വികാരം കൊണ്ട് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനോട് അങ്ങനെ ചെയ്യുമ്പോൾ മഹാത്മാഗാന്ധിയെ ചെയ്യുന്ന പോലെയല്ലേ, അപമാനിക്കുന്ന പോലെയല്ലേ എന്ന് പറഞ്ഞ് കുറേ ഡയലോഗ്. മഹാത്മാഗാന്ധി മഹാ മഹാത്മാവാണ് എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മക്കളെയും അദ്ദേഹത്തിൻ്റെ മക്കളുടെ മക്കളെയും അവരുടെ മക്കളെയൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്ക് കുട പിടിച്ചു കൊടുക്കേണ്ട കാര്യമെന്ന് ഒരു ഇന്ത്യക്കാരനുമില്ല. നേരെ മറിച്ച് ഇയാൾ സി പി എമ്മിനെതിരെയാണ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ട് കാലിൽ നടന്നു പോലും അയാൾ പോയില്ലായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. ഇനി ഈ മഹാത്മാഗാന്ധിയുടെ മഹത്വം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മക്കളെ ഇങ്ങനെ പൊക്കിയടിക്കുന്നവരോട് ഓർമ്മിപ്പിക്കാനൊരു കാരണം കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഏഴിന് ജൂൺ ഏഴ് എട്ട് തീയതികളിൽ ദക്ഷിണാഫ്രിക്കയിൽ വലിയ വലിയ ഒരു സംഭവം ഉണ്ടായി. അത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വാർത്തയാണ്, പക്ഷേ അവരെ സംബന്ധിച്ചത് അത്ര വലിയ വാർത്തയൊന്നുമല്ല. ഇതേപോലെ തന്നെ ഈ പറയുന്ന മഹാത്മാഗാന്ധിയുടെ മകൻ മണിലാൽ ഗാന്ധി, ആ അയാളുടെ മകൾ ഇള ഗാന്ധി, അവരുടെ മകളായിട്ടുള്ള ആശിഷ് ലത രാങ്കോബിൻ എന്നാണ് അവരുടെ പേര്. അതിൻ്റെ ഭാഗ്യത്തിന് എന്തായാലും അതിൻ്റെ കൂടെ ഗാന്ധി പേരൊന്നുമില്ല. ഇവിടെ പകരം കുറേ വ്യാജ ആൾക്കാരാണ് ഗാന്ധി വാലും വെച്ചുകൊണ്ട് നടക്കുന്നത്, രാഹുൽ ഗാന്ധിയെ പോലുള്ളവർ. ഇവരുടെ എന്തായാലും വാലായിട്ട് ഗാന്ധിയില്ല. ആശിഷ് ലത രാങ്കോബിൻ എന്നാണ് അവരുടെ പേര്. അവരെ ഏഴ് വർഷം ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുകയുണ്ടായി സൗത്ത് ആഫ്രിക്കയിൽ. ഇന്ത്യയിൽ നിന്ന് ലിനൻ ഇറക്കുമതിയായിട്ട് ബന്ധപ്പെട്ട് ചില വ്യാജരേഖകൾ ചമച്ചു. അതുപോലെ തന്നെ ആറ് മില്യൺ സൗത്ത് ആഫ്രിക്കൻ റാൻഡിൻ്റെ തിരിമറിയൊക്കെ നടത്തി. ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ അവർക്കെതിരെയുള്ള വിചാരണ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ അവരെ ഏഴ് വർഷം അവിടെ ജയിൽ ജയിൽ ശിക്ഷ വിധിച്ചു. ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ വാർത്ത പോലും ആക്കിയില്ല. അതാണ് രസം. അപ്പോൾ ഈ മഹാത്മാഗാന്ധിയുടെ ചെറുമകളാണ് അവരും. അപ്പോൾ അവരെ ഈ സൗത്ത് ആഫ്രിക്ക പിടിച്ച് ജയിലിലിടുമ്പോൾ ഇവർക്ക് ഈ വികാരമൊന്നും പൊള്ളിയില്ലേ? ഈ ഗാന്ധിയെ ഗാന്ധിയെ അപമാനിക്കുന്നതാണ് മറ്റൊരു രാജ്യം ചെയ്തത്, അങ്ങനെയൊന്നും ഇവരൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഗാന്ധി എന്നൊരു ഒരു ബിംബം അല്ലെങ്കിൽ ഒരു പ്രതീകം അവിടെ ഉണ്ട് എന്ന് വെച്ചിട്ട് മക്കൾ, അയാൾ അവരുടെ മക്കളുടെ മക്കൾ, അതിൻ്റെ മക്കളുടെ മക്കൾ, ഇവരൊക്കെ ചെയ്യുന്ന തോന്നിവാസങ്ങൾ അല്ലെങ്കിൽ വായിൽ നിന്ന് വരുന്ന ഓരോ വാചകങ്ങൾക്ക് ആരും പ്രതികരിക്കാതെ അയ്യോ ഇത് ഗാന്ധിയുടെ മകനാണ് അല്ലെങ്കിൽ ഗാന്ധിയുടെ മകൻ്റെ മകളാണ്, മകളുടെ മകനാണ്, എന്തും പറഞ്ഞിട്ട് പൊക്കോട്ടെ, അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒന്നുമല്ല. അയാൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടാത്തവർക്ക് അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ ഉള്ളവർക്ക് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അതിനാണല്ലോ ഈ ജനാധിപത്യമൊന്നും സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത്. അതിനെതിരെ കേസൊക്കെ എടുത്താൽ കേസൊന്നും ഒരിടത്തും നിൽക്കില്ല എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്.
ഇത്രയും പറയാനുള്ള കാരണം ഒക്കെ മഹാത്മാഗാന്ധി എന്ന് എല്ലാവരും നമ്മളെല്ലാവരും പൊതുവെ വിളിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്ത വ്യക്തിയാണ് എന്ന് ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്ന ഒരു മഹത് വ്യക്തി. അദ്ദേഹത്തിൻ്റെ മക്കൾ, അവരുടെ മക്കൾ, അവരുടെയും മക്കൾ, അവരുടെയും മക്കൾ, അവരൊക്കെ എന്ത് ചെയ്താലും അതിനൊപ്പം നമ്മൾ നിൽക്കണം എന്നൊക്കെ പറയുന്നത് എന്ത് തരം മാനസികാവസ്ഥയാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ അതുപോലുള്ള മാനസികാവസ്ഥ ഉള്ളതുകൊണ്ടാവാം രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയൊക്കെ ഇപ്പോഴും ആളുകൾ എന്തൊക്കെയോ ആണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. എന്തായാലും ആ ഒരു മനസ്ഥിതിയിൽ എല്ലാവരും ഇല്ല എന്നത് ഒരു ശുഭ സൂചന തന്നെയാണ്. തീർച്ചയായിട്ടും സംഘപരിവാറിനെയും ബി ജെ പിക്കെതിരെയും അയാൾക്ക് നിശിതമായിട്ട് വിമർശിക്കാം, തീർച്ചയായിട്ടും വിമർശിക്കാം. പക്ഷേ അതിനെതിരെ പ്രതിഷേധം വരുമ്പോഴും അതിനെയും സ്വീകരിക്കാനുള്ള മനസ്സ് അയാൾ കാണിക്കണം. ഇല്ല എങ്കിൽ ഏത് ഗാന്ധിയുടെ മകനാണെങ്കിലും ശരി, ഏത് ഗാന്ധിയുടെ മകൻ്റെ മകൻ്റെ മകനോ മകളോ ഒക്കെ ആയാലും ശരി, അതിന് ജനാധിപത്യ രീതിയിൽ എന്താണോ അതിന് തിരിച്ചടി കിട്ടുന്നത് അത് സ്വീകരിക്കുക തന്നെ വേണം. ഇന്ത്യയിൽ നെയ്യാറ്റിൻകരയിൽ അത് ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രതിഷേധമായിരുന്നുവെങ്കിൽ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ഈ എന്താ ഉടായ്പ പരിപാടി കാണിച്ച ഗാന്ധിയുടെ കൊച്ചുമോൾക്ക് കിട്ടിയത് ഏഴ് വർഷത്തെ ജയിൽ ശിക്ഷയാണ്. ഗാന്ധിയുടെ കൊച്ചുമോളാണ് എന്നതുകൊണ്ട് അവർ വെറുതെ ഒന്നും വിട്ടില്ല, ഏഴ് വർഷം പിടിച്ച് ജയിലിലിട്ടു. അത് എത്ര തന്നെ. അപ്പോൾ ഇവിടെ കിടന്നുകൊണ്ട് ഈ കരഞ്ഞ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയൊക്കെ ആ കാര്യത്തിൽ എന്ത് പറയാനുണ്ട് എന്നൊന്നും അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.